ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറയാലോ, കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ഈ പറയുന്ന വ്യക്തി ഇന്ന് വൈകുന്നേരം, അതായത് ഈ ഒരു വീഡിയോ എടുക്കുന്ന ആ ഒരു ദിവസം വൈകുന്നേരം 7 മണിക്ക് ഉംറക്ക് പോവാനുള്ള ആളാണ്. ഇനി ഒരു വീഡിയോ എടുക്കുന്ന സമയം 2 മണിയാണ്. കാരണം അത് ഇതിൽ പറയുന്നത് കണ്ടു, ഇപ്പം 2 മണി ആയില്ലേ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് ഉംറക്ക് പോവാനുള്ളതല്ല, അതുകൊണ്ട് പോവാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പോകുന്നില്ല, ഇന്ന് ജോലി ചെയ്യേണ്ടെന്നൊക്കെ. കാരണം അദ്ദേഹം ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇത് ഞാൻ തീർക്കും, ഇത് തീർത്തിട്ടേ ഞാൻ പോവുള്ളൂ എന്നുള്ള ആ വാക്കാണ് അദ്ദേഹം ഇവിടെ പാലിക്കുന്നത്. ഒരു മുസൽമാന്റെ ഏറ്റവും വലിയ നല്ല ക്വാളിറ്റിയും അത് തന്നെയാണ്, വാക്ക് പറഞ്ഞാൽ പാലിക്കുക. അത് ഇസ്ലാമിലും പറയുന്ന ഒരു കാര്യമാണ്. നമ്മൾ ആരോടെങ്കിലും ഒരാളോട് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് നമ്മൾ പാലിക്കണം എന്നുള്ളത് ഇന്നത്തെ സമൂഹത്തോട് കൃത്യമായിട്ടുള്ള സന്ദേശം തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഞാൻ അധ്വാനിച്ച പൈസ എനിക്ക് കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ്. കാരണം ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയാം, ആളുകൾക്ക് പണം കിട്ടിയാൽ മതി, ആരെ പറ്റിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, പണം കിട്ടിയാൽ മതി. രാവിലെ എണീക്കുമ്പോൾ തന്നെ അവർ ആലോചിക്കണത് എന്താ, ഇന്ന് ഒരാളെ എങ്ങനെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു മാതൃകയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട്.